മനുഷ്യർക്ക് രക്ഷ ആവശ്യമായിരിക്കുന്നത് എന്തുകൊണ്ട്? അത് ന്യായമായ ഒരു ചോദ്യമാണ്. ഈ ഭൂമിയിൽ ജനിക്കുന്ന ഓരോ വ്യക്തിയും ജനനം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പാപിയാണ്. നമ്മുടെ കയ്യിലുള്ള ബൈബിൾ പറയുന്നത് ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയി. മൂന്ന് കാര്യങ്ങൾ കൊണ്ട് എല്ലാ മനുഷ്യരും തുല്യരാണ്. ജനനം കൊണ്ട് എല്ലാവരും തുല്യരാണ്, പാപസംബന്ധമായി എല്ലാവരും തുല്യരാണ്, മരണസംബന്ധമായും എല്ലാവരും തുല്യരാണ്. എന്തുകൊണ്ട് മനുഷ്യൻ മരിക്കുന്നു? ഉത്തമ മനുഷ്യൻ, ഉത്കൃഷ്ട മനുഷ്യൻ, കടലിനെയും ആകാശത്തെയും കീഴടക്കിയ മനുഷ്യൻ, എല്ലാവരും മരിക്കുന്നു. ശാസ്ത്രം ഇത്രയധികം പുരോഗമിച്ചു. ആ ശാസ്ത്രത്തോട് ചോദിക്കൂ, മനുഷ്യൻ എന്തുകൊണ്ട് മരിക്കുന്നു? ശാസ്ത്രം പറയും അത് പ്രകൃതിയുടെ നിയമമാണ്. ധാർമ്മിക ഗുരുക്കന്മാരോട് ചോദിക്കൂ, മനുഷ്യർ എന്തുകൊണ്ട് മരിക്കും? അവർ നിശബ്ദരായിരിക്കും. എന്നാൽ ബൈബിളിനോട് ചോദിക്കൂ, മനുഷ്യൻ എന്തുകൊണ്ട് മരിക്കുന്നു? ബൈബിൾ പറയും, പാപത്തിന്റെ ശമ്പളം മരണമത്രേ. പാപിയെ ശിക്ഷിക്കുന്നത് ദൈവത്തിന്റെ നീതിയാണ്. മനുഷ്യന്റെ രക്ഷ അല്ലെങ്കിൽ മോക്ഷം അല്ലെങ്കിൽ സാൽവേഷൻ, ഈ മാർഗത്തിൽ ധർമാനുഷ്ഠാനങ്ങൾ പരാജയം, തർക്കശാസ്ത്രം പരാജയം, കർമ്മകാണ്ഡങ്ങൾ പരാജയം. അതുകൊണ്ടാണ് മനുഷ്യർക്ക് മുഴുവനും രക്ഷ ആവശ്യമായി വന്നത്. മാനവജാതിയുടെ രക്ഷ ദൈവത്തിൽ നിന്ന് മാത്രമേ സാധ്യമാകൂ എന്ന് മനുഷ്യൻ മനസ്സിലാക്കി. പഴയ നിയമകാലം മുതൽ മനുഷ്യൻ ഇതിനായി കാത്തിരുന്നത് ഒരു രക്ഷകനായ മസീഹ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ആ മസീഹ വന്നു, പക്ഷേ ആളുകൾ അവനെ തിരിച്ചറിഞ്ഞില്ല. മനുഷ്യൻ സത്യത്തിന്റെ അവതാരത്തെക്കുറിച്ച് മനുഷ്യൻ സംസാരിച്ചിട്ടുണ്ട്. ഒരു പ്രജാപതിയെക്കുറിച്ച് അത് വേദങ്ങളിലും ഉപനിഷത്തുകളിലും എഴുതിയിട്ടുണ്ട്. ആ പ്രജാപതിയാണ് വരാനിരുന്ന രക്ഷകനായ ക്രിസ്തു എന്ന് ബൈബിൾ ശക്തമായി പറയുന്നു. പാപിയായ ഒരു മനുഷ്യന് മറ്റൊരു പാപിയായ മനുഷ്യനെ രക്ഷിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഒരു രക്ഷകൻ, അതായത് ഒരു വിമോചകൻ മനുഷ്യരിൽ നിന്ന് ഉയർന്നു വരാൻ കഴിയാത്തത്. എന്നാൽ ദൈവത്തിൽ നിന്ന് രക്ഷ സാധ്യമാണ്. എല്ലാ മനുഷ്യവർഗത്തിനും ഒരു രക്ഷകൻ മാത്രമേ ഉള്ളൂ. ആ രക്ഷകൻ ആരാണ്? നമ്മൾ എങ്ങനെ രക്ഷിക്കപ്പെടും? ഇതെല്ലാം അറിയാൻ യൂട്യൂബിൽ DMJ MINISTRIES channel വരുന്ന വീഡിയോകൾ കാണുക. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.